ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlogs. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ പെരുന്നാളിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളിൻ്റെ അന്ന്, അതായത് ഞങ്ങൾക്ക് പെരുന്നാൾ ഉണ്ടായത് 11-ാം തീയതിയാണ്, വ്യാഴാഴ്ച ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഒന്നാം പെരുന്നാൾ ഉണ്ടായിരുന്നത്. ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പെരുന്നാൾ എപ്പോഴും അവിടെ ഉമ്മാൻ്റെ വീട്ടിലാണ് കേട്ടോ, അതായത് ഹസ്ബൻഡും വീട്ടിലാണ് കഴിക്കാറ്. അതായത് ഹസ്ബൻഡും ഉമ്മ എപ്പോഴും ഉള്ളിടത്താണ് കേട്ടോ ഉണ്ടാവാറ് ഒന്നാം പെരുന്നാൾ. അപ്പോൾ ഏട്ടൻ്റെ ഭാര്യയും അനിയൻ്റെ ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തലേന്ന് രാത്രി ഇങ്ങനെ നോമ്പ് തുറന്ന് കഴിഞ്ഞ് പിന്നെ അവിടെ പോയി ജാമുനും ക്യാരറ്റ് ഹൽവ ഒക്കെ ഉണ്ടാക്കിയത് കേട്ടോ പെരുന്നാളിന്. അപ്പോൾ രാത്രി തന്നെ അതിൻ്റെ പണിയൊക്കെ ഇങ്ങനെ നോക്കി വെക്കായിരുന്നു കേട്ടോ. പിന്നെ അനിയൻ്റെ ഭാര്യ കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ മൈലാഞ്ചി ഇടുന്ന പണിയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആദ്യമേ മൈലാഞ്ചി വേഗം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് പണികളൊക്കെ കഴിഞ്ഞ് ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഇത് അനിയൻ്റെ മക്കളാണ് കേട്ടോ. അത് രണ്ടും. ഇത് മോള്, മൂത്ത മോള്, പിന്നെ ഒന്ന് ഇത് ചെറുതും കൂടി ഉണ്ട് കേട്ടോ. ഒരു വയസ്സ് 1.25 വയസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കുട്ടികളുടെ മൈലാഞ്ചിയൊക്കെ ഇങ്ങനെ വീഡിയോ പിടിക്കുന്ന സമയത്ത് അപ്പോൾ അവളും കുഞ്ഞി കൈയൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവളുടെ മുഖം ഇങ്ങനെ വാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ പിടിച്ചില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അവൾക്കും ചെറുതായിട്ടൊന്ന് കയ്യിലിങ്ങനെ ആക്കി കൊടുത്തിട്ട് അവളും വന്നിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പം മക്കളൊക്കെ എല്ലാ മൈലാഞ്ചിയൊക്കെ ഇട്ട് നമ്മൾ മറ്റു പണികളിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലം നമ്മൾ ഉമ്മാൻ്റെ അവിടെ തന്നെ കഴിക്കാറ്. ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ, 1 മണിയായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ തന്നെ 7:30-ക്കായിരുന്നു പെരുന്നാൾ നിസ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാലാളും ഇങ്ങനെ പോയതാണ് നിസ്കാരത്തിന് കേട്ടോ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇങ്ങനെ കണ്ട് പെരുന്നാളിൻ്റെ വിശ്വാസമൊക്കെ കൊടുത്തതിന് ശേഷം കെട്ടിപ്പിടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഹോട്ടലിലേക്ക് ഞങ്ങൾ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയിട്ട്. അപ്പോൾ വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഉമ്മാൻ്റെ അവിടെ പോകുമ്പോഴത്തേനും ഒരുപാട് ലേറ്റാവും. അപ്പോൾ പണികളൊക്കെ അത് കഴിഞ്ഞിട്ട് വേണം പോയി ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും പിന്നെ അവരുടെ രണ്ട് ഫ്രണ്ട്സും അവരുടെ ഭാര്യമാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കുട്ടികളും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി കഴിച്ചതിന് ശേഷം തിരിച്ചിപ്പോൾ നമ്മൾ വീട്ടിലോട്ട് വന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പിന്നെയും ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ ഇപ്പോൾ ഇതാ കുട്ടികളെല്ലാവരും ഏട്ടൻ്റെ മക്കളും എല്ലാവരും ഉമ്മയും ഉപ്പാൻ്റെ അടുത്ത് ഇങ്ങനെ ഇതാ പെരുന്നാളിന്റെ ഇങ്ങനെ കൈ കൊടുത്തിട്ട് അങ്ങനെ പൈസ ഉമ്മയും ഉപ്പയും പൈസ കൊടുത്തിട്ട് എല്ലാവർക്കും പെരുന്നാളിന്റെ പൈസ. അപ്പോൾ കുട്ടികളൊക്കെ വേഗം കൈ കൊടുത്ത് പിന്നെ വേഗം പെരുന്നാളിന്റെ പൈസയും കിട്ടുമല്ലോ ഉപ്പാന്റെ അടുത്തും ഉമ്മാന്റെ അടുത്തും. അങ്ങനെ കുട്ടികളും നമ്മളും എല്ലാവരും ഞങ്ങൾക്ക് എല്ലാവർക്കും പെരുന്നാളിന്റെ പൈസ തന്നിട്ടുണ്ടായിരുന്നു ഉമ്മയും ഉപ്പയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ നിന്നതായിരുന്നു കേട്ടോ. ഫുഡ് ഏട്ടന്റെ ഭാര്യ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത് എല്ലാം. ഞാൻ എല്ലാം സപ്പോർട്ട് ചെയ്ത് ഫുള്ള് കട്ട് ചെയ്യാനും ഒക്കെ അങ്ങനെ ആക്കി കൊടുത്താൽ ഇവരുണ്ടാക്കും. പിന്നെ സ്വീറ്റ്സും അവർ തന്നെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ എല്ലാം കുറച്ച് സഹായിച്ചു കൊടുത്തപ്പോൾ പിന്നെ അവരും അങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 3.5 kg ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായത്. ബീഫ് ബിരിയാണിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം ആയാലും നാത്തൂന്മാരൊക്കെ വരുമല്ലോ, അവരും ഉണ്ടായിരുന്നു. വൈകുന്നേരം നമ്മൾ മൂന്നാളും ഇങ്ങോട്ട് വീട്ടിലോട്ട്, നമ്മളെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് കേട്ടോ നാത്തൂന്മാരൊക്കെ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇത് കബാബും ഞാൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജാമുനും ക്യാരറ്റ് ഹൽവ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.